ചങ്കള് ടൗണിൽ കറങ്ങിയിട്ടുണ്ടല്ലോ, ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഭാസ്കരേട്ടന്റെ സർബത്ത് പീടിന്റെ മുമ്പിൽ എത്തിപ്പെട്ടത്. ഇത് നേരെ CH ഓവർബ്രിഡ്ജിന്റെ താഴത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബീച്ചിലേക്ക് പോണ റോട്ടിലാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടല്ലോ, മിൽക്ക് സർബത്ത് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അത് കുടിച്ചാണ്ട് കഴിഞ്ഞാണ്ടല്ലോ മനസ്സിന് എന്തൊരു കുളിർമ അറിയോ. അടിപൊളി സർബത്താണ് കേട്ടോ. ഭയങ്കര സ്പെഷ്യൽ സർബത്താണ് ഇവർ. ഇവർ തന്നെ വീട്ടിലുണ്ടാക്കുന്ന പാലും ഇവർ തന്നെ ഉണ്ടാക്കുന്ന സർബത്താണ് ഇവിടെ ഇവർ യൂസ് ചെയ്യുന്നത്. കുറേ കാലങ്ങളായിട്ടുള്ള ആളുകളാണ് ഇവർ. ഇവരെ ഫാദർ തുടങ്ങി വെച്ചൊരു കടയാണ്. ഇപ്പം മകനെ അവിടുന്ന് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ടൗണിൽ വരികയാണെങ്കിലുണ്ടല്ലോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു രക്ഷയില്ലാത്ത മിൽക്ക് സർബത്ത് കേട്ടോ. ഞാനൊന്ന് വാങ്ങി കുടിച്ചു, ഒരു രക്ഷയില്ല. മനസ്സുണ്ടല്ലോ, മനസ്സിങ്ങനെ എന്താ പറയുക, അതിനൊരു വാക്കുകളില്ല. മനസ്സ് ഒന്ന് ആ ചൂടത്തൊക്കെ കിട്ടിയപ്പോണ്ടല്ലോ മനസ്സൊന്ന് കുളിർമയായി, മനസ്സിനൊരു കുളിർമ വന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ടും വരാം. Bye bye.